The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിച്ചാൽ മാത്രമേ പശ്ചിമേഷ്യ ഇപ്പോൾ നോക്കിക്കാണുന്ന ഭീതിജനകമായ സാഹചര്യം ഒഴിവാകൂ എന്നാണ് എല്ലാ രാജ്യങ്ങളും ഒന്നടങ്കം പറയുന്നത്. അതായത് ഇപ്പോൾ ഇറാനും ഇസ്രായേലും ഒക്കെ തമ്മിലുള്ള സംഘർഷമായാലും ഹൂത്തികളും ഹിസ്ബുള്ളയും ഒക്കെ നടത്തുന്ന പ്രശ്നങ്ങളായാലും ഒക്കെ ഇതിൻ്റെയും അടിസ്ഥാനമെന്ന് പറയുന്നത് ഇസ്രായേൽ ഹമാസ് സംഘർഷമാണ്. ഗസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്മാറിയാൽ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും, എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും പിന്മാറാമെന്ന് ഇറാനും അവരുടെ പിന്തുണയുള്ള ചെറു ഗ്രൂപ്പുകളുമൊക്കെ ആദ്യം മുതലേ വ്യക്തമാക്കിയിട്ടുണ്ട്. അത് ഇസ്രായേൽ അനുസരിക്കാൻ അല്ലെങ്കിൽ അത് ചെവിക്കൊള്ളാൻ തയ്യാറാകാത്തിടത്താണ് ഈ പ്രശ്നങ്ങളൊക്കെ ഇത്രയും വഷളാകുന്നത്. അതോടൊപ്പം ഗസയിൽ ഓരോ ദിവസവും ആക്രമണങ്ങൾ അഴിച്ചുവിടുന്ന ഇസ്രായേൽ പൈശാചികതയുടെയും ക്രൂരതയുടെയും പ്രതീകമായി അന്താരാഷ്ട്ര സമൂഹത്തിൽ വിലയിരുത്തപ്പെടുകയും ചെയ്യുന്നു. അതിനിടയിലാണ് യുദ്ധത്തിൻ്റെ വ്യാപ്തി കൂട്ടുന്ന വിധത്തിൽ ഇറാനു നേരെയൊക്കെ ഇസ്രായേൽ ആക്രമണം കടുപ്പിക്കുന്നത്. അതോടുകൂടി ഇറാൻ ഏത് നിമിഷവും തിരിച്ചടിക്കുമെന്ന് ജനങ്ങൾ വിശ്വസിച്ചു, ലോകം വിശ്വസിച്ചു. ആ തിരിച്ചടി ഉണ്ടാവുകയും ചെയ്തു. അതിനുശേഷം ഇനി എന്ത് എന്ന ചോദ്യമാണ് ലോകം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ വീണ്ടും ഇറാന് നേരെ ആക്രമിച്ചാൽ പിന്നെ ഇറാൻ മുന്നും പിന്നും നോക്കാതെ ആക്രമിക്കും. ആണവായുധങ്ങൾ പോലും പ്രയോഗിക്കപ്പെട്ടേക്കാം. പശ്ചിമേഷ്യ മാത്രമല്ല, ലോകം മുഴുവൻ അതിൻ്റെ അനുരണനങ്ങൾ ഉണ്ടായേക്കാം. അങ്ങനെ ഭീതിജനകമായൊരു ഒരു സാഹചര്യത്തിലാണ് പശ്ചിമേഷ്യ ഇപ്പോഴുള്ളത്. ഇതിനിടയിൽ സമാധാന ചർച്ചകൾ നിരവധിയായി നടക്കുന്നുണ്ട്. American state secretary Antony Blinken അടക്കമുള്ളവർ, യു കെയുടെയും ജർമ്മനിയുടെയും ഒക്കെ വിദേശകാര്യ സെക്രട്ടറിമാർ തുടങ്ങിയവരൊക്കെ ഇസ്രായേലുമായൊക്കെ ചർച്ചകൾ നടത്തുന്നുണ്ട്. അതിനിടയിലാണ് ഈ പ്രശ്നങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് പരിഹരിക്കാം എന്ന നിലയിൽ ചില ചർച്ചകൾ ശക്തമായി ഉയർന്നു വരുന്നത്. അത് ഹമാസുമായി ഇസ്രായേൽ ഒരു വെടിനിർത്തൽ ഉണ്ടാക്കിക്കൊണ്ട് ഈ വിഷയം എത്രയും വേഗം പരിഹരിക്കുക എന്ന തലത്തിൽ നിൽക്കുന്നതാണ്. അങ്ങനെ ഹമാസുമായി എങ്ങനെയെങ്കിലും ഒരു ഒത്തുതീർപ്പിനുള്ള ശ്രമങ്ങൾ ഒരു വശത്ത് നടക്കുമ്പോഴാണ് ഹമാസ് നേതാവ് അല്ലെങ്കിൽ ഹമാസ് ശക്തമായൊരു നിലപാടും ഉയർത്തിപ്പിടിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. വ്യക്തമായ കരാറില്ലാതെ ബന്ദികളെ കൈമാറില്ല എന്ന് ഹമാസ് വീണ്ടും ആവർത്തിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇറാനിലേക്ക് ആക്രമണം നടത്തുന്നു, അല്ലെങ്കിൽ ഇറാൻ ഈ വിഷയത്തിൽ ഇടപെടുന്നു, പശ്ചിമേഷ്യ കത്തുന്ന സാഹചര്യം ഉണ്ടാകുന്നു, അറബ് രാജ്യങ്ങളെയൊക്കെ ബാധിക്കുന്ന ഒരു വലിയ വിപത്ത്, യുദ്ധം വരാൻ പോകുന്നു എന്ന നിലയിലൊക്കെ ചർച്ചകൾ നടക്കുമ്പോൾ എങ്ങനെയെങ്കിലും അതിൻ്റെ പശ്ചാത്തലത്തിൽ ബന്ദികളെ മുഴുവൻ നേടിയെടുത്ത് ഈ വിഷയത്തിൽ തങ്ങളുടെ എല്ലാ ഭാഗവും അല്ലെങ്കിൽ തങ്ങൾക്ക് വേണ്ടതെല്ലാം നേടിയെടുക്കാൻ ഇസ്രായേൽ ഒരു ശ്രമം നടത്തുന്നുണ്ട് ഒരു വശത്തുകൂടി. അപ്പോൾ അതിലാണ് ഹമാസ് ശക്തമായി ഇപ്പോൾ നിലപാട് പറഞ്ഞിരിക്കുന്നത്. വ്യക്തമായ കരാറില്ലാതെ ബന്ദികളെ കൈമാറില്ല എന്ന് ഹമാസ് തീർത്തു പറയുന്നു. വെസ്റ്റ് ബാങ്കിലെ ഹമാസ് നേതാവ് സഹീർ ജബാറിനാണ് ടെലിവിഷനിലൂടെ ഇപ്പോൾ നിലപാട് ആവർത്തിച്ചിരിക്കുന്നത്.
അധിനിവേശ വെസ്റ്റ് ബാങ്കും ജെറുസലേമും അൽ-അക്സ ഓപ്പറേഷന്റെ ഹൃദയഭാഗത്താണ്. തങ്ങളുടെ ആവശ്യങ്ങൾ മധ്യസ്ഥർക്ക് മുമ്പാകെ സമർപ്പിച്ചിട്ടുണ്ട്. യഥാർത്ഥ കരാറില്ലാതെ ഹമാസിന്റെ കൈവശമുള്ള ഇസ്രായേലി തടവുകാരെ ഒരിക്കലും കൈമാറില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. ബന്ദികളെ മോചിപ്പിക്കണമെന്ന് ഇസ്രായേൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ ചർച്ചകളിൽ ഗൗരവം കാണിക്കണമെന്ന് ഒന്നുകൂടി ഹമാസ് പറയുന്നു. ഇതോടൊപ്പം ചർച്ചകളെ തടസ്സപ്പെടുത്തുന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിലപാടുകൾ മാറ്റണമെന്നും സഹേർ വ്യക്തമാക്കി. അതോടൊപ്പം ഹമാസ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ശാശ്വതമായ വെടിനിർത്തൽ, ഗസയിൽ നിന്ന് അധിനിവേശ സൈന്യത്തെ പിൻവലിക്കുക, യുദ്ധത്തെ തുടർന്ന് കുടിയൊഴിപ്പിക്കപ്പെട്ടവരെ അവരുടെ സ്വദേശങ്ങളിലേക്ക് തിരികെ എത്തിക്കുക, ദുരിതാശ്വാസവും സഹായവും വർദ്ധിപ്പിക്കുക, പുനർനിർമ്മാണം ആരംഭിക്കുക തുടങ്ങിയ ആവശ്യങ്ങളിൽ ഉറച്ചു നിൽക്കുകയാണ്, അല്ലെങ്കിൽ അതാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെയും എപ്പോഴത്തെയും ആവശ്യമെന്ന് ഹമാസ് വീണ്ടും പറയുന്നു. അതോടൊപ്പം ഇരു കക്ഷികളും തമ്മിൽ തടവുകാരെ കൈമാറാനുള്ള ഒരു സന്നദ്ധതയും ഹമാസ് അറിയിച്ചിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. എന്തായാലും നൂറിലധികം ബന്ദികൾ ഇപ്പോഴും ഹമാസിന്റെ പക്കലുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഇറാനെതിരെയൊക്കെ ആക്രമണം നടത്തുമ്പോഴും ഇസ്രായേലിനുള്ളിൽ പതിനായിരക്കണക്കിന് ജനങ്ങൾ തെരുവിലിറങ്ങിക്കൊണ്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ രംഗത്ത് വരികയാണ്. നിങ്ങൾ ഓരോരോ രാജ്യങ്ങളായി ആക്രമിച്ച് ശത്രുത വിളിച്ചു വരുത്തി ഇസ്രായേലിൽ ജീവിക്കുന്ന ജനങ്ങളുടെ സ്വൈര്യ ജീവിതം തകർക്കാതെ എത്രയും പെട്ടെന്ന് ഹമാസുമായി ഒരു കരാറിലേർപ്പെട്ട് പ്രശ്നങ്ങൾ പരിഹരിച്ച് ബന്ദികളെ തിരിച്ചു കൊണ്ടുവരുമെന്നാണ് ഇക്കൂട്ടർ അത്രയും പറയുന്നത്. യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല എന്നും ഈ പ്രതിഷേധിക്കുന്ന ജനസാഗരം ആർത്തു വിളിച്ച് പറയുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സമാധാന ശ്രമം എങ്ങനെയെങ്കിലും ഉണ്ടായി ബന്ദികളെ തിരിച്ചെത്തിക്കുക എന്നത് ഇസ്രായേലിൻ്റെ ആവശ്യമായി മാറുകയാണ്. പക്ഷേ ആ ആവശ്യത്തോട് ഹമാസ് മുഖം തിരിക്കുകയും ഈ ആവശ്യവുമായി തങ്ങളെ സമീപിച്ച ഇസ്രായേലിനെ ഓടിച്ചു വിടുകയും ചെയ്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഹമാസ് നിലപാട് കടുപ്പിച്ച് നിലപാടിൽ ഉറച്ചു തന്നെ നിൽക്കുകയാണ്. ഒരു തരത്തിലും ഒരു വിട്ടുവീഴ്ചയ്ക്ക് ഞങ്ങൾ തയ്യാറല്ല, ഞങ്ങൾ പറയുന്ന ന്യായമായ എന്ന് ഞങ്ങൾ പറയുന്ന ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിലെന്ന് അവർ നിലപാട് കടുപ്പിക്കുമ്പോൾ സമാധാന ശ്രമങ്ങൾ വീണ്ടും വിദൂരമാകുന്നു. ഹമാസിൻ്റെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ ഇസ്രായേൽ മടിക്കുന്നിടത്തോളം കാലം തിരിച്ചടികൾ അല്ലെങ്കിൽ വലിയ പ്രശ്നങ്ങൾ പശ്ചിമേഷ്യയിൽ തുടരും എന്ന കാര്യത്തിൽ സംശയമില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്.